നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ മാത്രമല്ല, അത് അറിഞ്ഞിട്ടും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇത്തരക്കാർ ജയിലിൽ കിടക്കും. യു എ ഇയിൽ ഒരു യുവതി നടത്തിയ കൊടും ക്രൂരതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്വന്തം മകളെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഇവരെ ദുബായ് ക്രിമിനൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. എന്നാൽ കുറ്റകൃത്യം നടക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും റിപ്പോർട്ട് ചെയ്യാത്ത കുറ്റത്തിന് യുവതിയുടെ വീട്ടുജോലിക്കാരനെ ഒരു മാസത്തെ തടവിനും തുടർന്ന് നാടുകടത്താനും ശിക്ഷിച്ചിരിക്കുകയാണ്. കുട്ടി മരിക്കുന്നതിന് തൊട്ടു മുൻപ് വീട്ടിലെ ബാത്ത് ടബിലെ വെള്ളത്തിൽ തല താഴ്ത്തി വെച്ച് ഇവർ ശ്വാസം മുട്ടിച്ച് പീഡിപ്പിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മകളുടെ മരണവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അമ്മ പറയുകയും വീട്ടുജോലിക്കാരനാണ് കുറ്റം ചെയ്തതെന്ന് കള്ളം പറഞ്ഞതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിന് തന്റെ മകൾ താമസ സ്ഥലത്തെ കുളിമുറിയിലെ ബാത്ത് ടബിൽ മുങ്ങി മരിച്ചെന്ന് പറഞ്ഞ അമ്മ ദുബായിലെ the villa കമ്മ്യൂണിറ്റിയിലെ വീട്ടിലേക്ക് ആംബുലൻസ് വിളിക്കുകയായിരുന്നു. ആ സമയത്ത് യുവതിയുടെ ഭർത്താവ് റഷ്യയിലായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പെൺകുട്ടി മരിച്ചിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പീഡനമേറ്റ പാട്, പൊള്ളൽ, ചതവ് എന്നിവ കണ്ടെത്തിയതിനാൽ അസ്വാഭാവിക മരണമാണെന്ന് പാരാമെഡിക്കുകൾ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ പെൺകുട്ടിയുടെ ശരീരത്തിൽ ആക്രമിക്കപ്പെട്ടതിന്റെയും പീഡനത്തിന്റെയും ലക്ഷണങ്ങൾ കാണിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ അമ്മയെയും രണ്ടു വയസ്സുള്ള മകനെയും റഷ്യയിൽ നിന്നുള്ള വീട്ടുജോലിക്കാരനെയും ചോദ്യം ചെയ്തു. മകളുടെ മരണവുമായി യാതൊരു തര ബന്ധവുമില്ലെന്നാണ് അമ്മ പറഞ്ഞത്. വീട്ടുജോലിക്കാരനാണ് കുറ്റം ചെയ്തതെന്നും ഇവർ കള്ളം പറയുകയും ചെയ്തു. ഇരുപത്തിനാല് വയസ്സുള്ള വീട്ടുജോലിക്കാരൻ കുറ്റകൃത്യം നടന്ന ദിവസം രാജ്യം വിട്ടിരുന്നു. ഇയാൾക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ഇന്റർപോൾ ഇയാളെ സ്വന്തം രാജ്യത്തെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യലിനായി യു എ ഇയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. വീട്ടുജോലികളിൽ കുടുംബത്തെ സഹായിക്കാനും കൊല്ലപ്പെട്ട കുട്ടിയെയും സഹോദരനെയും സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനും തിരികെ കൊണ്ടുവരുന്നതിനും മാസങ്ങൾക്ക് മുൻപ് യു എ ഇയിൽ വന്നതാണ് താനെന്ന് വിശദമാക്കിയ വീട്ടുജോലിക്കാരൻ തനിക്കെതിരെ യുവതി ആരോപിച്ച കുറ്റങ്ങളെല്ലാം നിഷേധിച്ചു. യുവതി മനഃപൂർവ്വം മകളെ തുടർച്ചയായി പീഡിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി ഇയാൾ മൊഴി നൽകുകയും ചെയ്തു. സംഭവത്തിന് ഒരു ദിവസം മുൻപ് യുവതി മകളെ അവളുടെ മുറിയിൽ പൂട്ടിയിട്ടു. മകളെ പിറ്റേന്ന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ അവർ തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായി വീട്ടുജോലിക്കാരൻ പറഞ്ഞു. യുവതി നൽകിയ താക്കോൽ ഉപയോഗിച്ച് മുറിയുടെ വാതിൽ തുറന്നെങ്കിലും കട്ടിലിൽ പെൺകുട്ടിയെ കണ്ടില്ല. കുളിമുറിയിൽ നിന്ന് വെള്ളം വരുന്നതിന്റെ നേരിയ ശബ്ദം കേട്ടതായും അയാൾ പറഞ്ഞു. കുളിമുറിയുടെ വാതിൽ തുറന്നപ്പോൾ വെള്ളത്തിൽ മുഖം താഴ്ത്തി ബാത്ത് ടബിൽ കിടക്കുന്ന നിലയിലാണ് പെൺകുട്ടിയെ കണ്ടത്. കുട്ടി മരിച്ചുവെന്ന് കരുതി ഉടനെ യുവതിയോട് പോയി കാര്യം പറഞ്ഞപ്പോൾ പരിഭ്രാന്തിയിലാവുകയോ എന്താണ് സംഭവിച്ചതെന്നോ പോലും ഇവർ ചോദിച്ചില്ല. ഉടൻ തന്നെ ഇയാൾ തന്റെ ബാഗേജ് പാക്ക് ചെയ്ത് ടാക്സി വിളിച്ച് വിമാനത്താവളത്തിലേക്ക് പോയി. യുവതിക്ക് വി ഐ പികളുമായി ബന്ധമുണ്ടെന്ന് മുൻപ് താൻ പറഞ്ഞതിനാൽ പെൺകുട്ടിയെ താൻ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുമെന്ന് ഭയന്നാണ് രാജ്യം വിട്ടതെന്നും ഇയാൾ പോലീസിന് മുൻപാകെ പറഞ്ഞു.
മകളെ മർദ്ദിക്കുകയും മരിക്കുന്നതുവരെ ബാത്ത് ടബിൽ ഉപേക്ഷിക്കുകയും ചെയ്തത് താനാണെന്ന് യുവതി പിന്നീട് ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് യുവതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും അതിനുശേഷം നാട് കടത്താൻ വിധിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാലും യു എ ഇ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ഒരു കൊലപാതകം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.